Hi viewers, welcome to Amritha's world. ഞാനിന്ന് ഈ കാണിക്കുന്ന ചെടി നിങ്ങൾക്ക് പരിചയമുണ്ടോ? എന്താണ് ഇതിൻ്റെ പേര്? ഒന്ന് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് കാസർഗോഡ് ഇഷ്ടംപോലെ ചെടികൾ പറമ്പിലും അതേപോലെ റോഡ് സൈഡിലൊക്കെ കാണാൻ കിട്ടുന്ന ചെടിയാണ്. അതേപോലെ വളരെ അധികം ഔഷധ ഗുണമുള്ള ഒരു ചെടിയും അതെ. അപ്പോൾ ഇതിനെ നമുക്ക് കറി വെക്കാൻ പറ്റും. നമ്മളെ നാട്ടിൽ ഇതിന് ചുണ്ടങ്ങ എന്നാണ് പറയുന്നത്. കന്നഡയിൽ കുതനെ ഗുദനെ എന്നും പറയും. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മെയിനായിട്ട് ബ്ലഡിലെ ഷുഗർ ലെവല് കുറയ്ക്കാൻ അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. അതേപോലെ ഹാർട്ട് ഡിസീസസ് വരാതെ പോലെ തടയാൻ ഇതിൽ നിന്ന് സാധിക്കും. അതേപോലെ കഫക്കെട്ട്, പനി തടയാനും ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. പല രീതിയിൽ ഇത് കറി വെക്കാൻ പറ്റും. പക്ഷേ ഞാനിന്ന് കാണിക്കുന്നത് വറവ് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കുറേ പറിച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് ഇന്നലെയാണ് പറിച്ച് കൊണ്ടുവച്ചത്. നമുക്ക് അന്നന്ന് പറിച്ചിട്ട് അന്ന് കറി വെക്കാം. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇതുപോലെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കഴുകിയെടുക്കാം. നമുക്കിതിപ്പോൾ കാണുമ്പോൾ ഗ്രീൻ ഗ്രാം വെള്ളത്തിലിട്ടതുപോലെ കാണും. ഇത് ബ്രിഞ്ചൽ ജാതിയിലുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ പൂ, ഇല എല്ലാം ബ്രിഞ്ചലിൻ്റെ അതേ സെയിമാണ്. പക്ഷേ ഇതിൻ്റെ കായും അതേപോലെ, പക്ഷേ സൈസ് വളരെ ചെറുതാണ്, കുഞ്ഞാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഇങ്ങനെ നന്നായിട്ട് കഴുകിയിട്ട് ഒരു തുണിയിലിട്ട് കൊടുക്കുക. അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഒഴിവായി പോവാനാണ് തുണിയിൽ ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഇതിൽ മോശമായതെല്ലാം ഉണ്ടെങ്കിൽ എടുത്ത് കളഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ അതിൻ്റെ വെള്ളം ആറാൻ വേണ്ടിയിട്ട് തുണിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള പല വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ അതിൻ്റെ അടുത്തുള്ള ഓൾ എന്ന ബട്ടണ് ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ. അതേപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളെ പറമ്പിലെല്ലാം ഇതുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതിൻ്റെ ടേസ്റ്റും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പം നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള പല ഐറ്റംസ് നമ്മളെ പരിസരത്ത് തന്നെയുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ ഒരു മൂന്ന് സ്പൂണിൻ്റെ അത്ര നെയ്യ് പാത്രം അടുപ്പത്ത് വെച്ച് അത് ചൂടാവുമ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വെച്ച ചുണ്ടങ്ങ ഇതുപോലെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ഒന്ന് നെയ്യിൽ ഇതുപോലെ വറുത്തിട്ടാണ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ കല്ലിൽ ഓരോന്നിനെയും കുനിച്ചിട്ട് പൊട്ടിച്ച ശേഷം വേവിച്ചെടുക്കലാണ്. അപ്പോൾ ഇതാണ് നമുക്ക് എളുപ്പമായ മെത്തഡ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നെയ്യിൽ ഇട്ട് വറുത്തെടുക്കുന്നത്. ഒന്ന് ഇതിൻ്റെ കളറ് മാറി കിട്ടണം, അതുവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ കയ്യിൽ ചുണ്ടങ്ങൻ്റെ അളവ് കൂടുതലുണ്ടെങ്കിൽ നെയ്യ് കുറച്ചുകൂടി കൂടുതൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ മൂന്ന് സ്പൂൺ എടുത്തത് ഇത്ര ചുണ്ടങ്ങക്കാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തന്നെ ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ ഒന്ന് ചെറുതായിട്ട് കളറ് മാറി വരുന്നുണ്ട്, കുറച്ച് വൈറ്റായി വരുന്നുണ്ട്. ഇതുപോലെ എല്ലാം ആവണം. അപ്പം അതിൻ്റെ അടിഭാഗവും പാത്രം ചുവന്നും വന്നിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് അടി കട്ടിയുള്ള പാത്രം തന്നെ വെച്ച് ഫ്രൈ ചെയ്യണം. അതുപോലെ ഇത് പൊട്ടിത്തെറിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതും സൂക്ഷിച്ച് വേണം ഫ്രൈ ചെയ്യാൻ. ഇപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുത്ത് തണിയാൻ വെക്കാം. അപ്പോൾ ഞാനിതൊരു പ്ലേറ്റിലേക്ക് കോരിയെടുത്ത് തണിയാൻ വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഇനി ഇത് കുറച്ച് തണിഞ്ഞ് വരുമ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പം ഞാൻ ഫ്രൈ ചെയ്ത അതേ സ്പൂണ് കൊണ്ട് ഇതുപോലെ അമർത്തി പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗ്ലാസ് അല്ലെങ്കിൽ എന്ത് എന്തെങ്കിലും ഐറ്റം എടുത്തിട്ട് അതുകൊണ്ട് ഇങ്ങനെ അമർത്തിയിട്ട് ഇതെല്ലാം ഇതുപോലെ പൊട്ടിച്ചെടുക്കാം. അപ്പോൾ എല്ലാം പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞ ശേഷമാണ് നെക്സ്റ്റ് പരിപാടിയിലേക്ക് നമ്മൾ പോകുന്നത്. ഇപ്പം ഇതെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതിൽ ചെറിയ ചെറിയ കുരു, ബ്രിഞ്ചലിലുള്ള അതേപോലത്തെ കുരുകളുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു അര മുറി തേങ്ങയാണ്. അതിലേക്ക് ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി ഒരു അര സ്പൂണ് ജീരകയും ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒന്നിച്ച് മുളക്, പച്ചമുളക് ഉണ്ടെങ്കിൽ നമുക്ക് പച്ചമുളക് കൂടെ ചേർക്കാം. അതല്ലെങ്കിൽ ഉണക്കമുളക് ഇട്ടിട്ട് നമുക്ക് ഈ വറവ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് ഒന്ന് ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യം പുളിയാണ്. അപ്പോൾ പുളി പിഴിഞ്ഞെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇത്ര പുളിയും ഇളം ചൂട് വെള്ളത്തിലിട്ടിട്ട് ഇതുപോലെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്.
അപ്പം നമ്മളെ കറിയിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ പുളി പിഴിഞ്ഞ് വെക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെ കറി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഓൾറെഡി നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ച നെയ്യ് അവിടെയുണ്ട്. ആ നെയ്യിലേക്ക് ചൂടാവാൻ വെച്ചിട്ട് അതിലേക്ക് തന്നെ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉഴുന്ന് പരിപ്പാണ്. ഒരു അര സ്പൂണ് ഉഴുന്ന് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. ഇനി സവാളയാണ്, ഞാനിവിടെ രണ്ട് സവാളയാണ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്. അത് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. തവി അല്ലെങ്കിൽ സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ സൈഡും ഒരേപോലെ ഫ്രൈ ആയി കിട്ടണം, അതിനാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഫ്രൈ ആക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ശരിയായിട്ടുണ്ട്. സവാളയൊക്കെ ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ച പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതേപോലെ അതിലേക്കൊരു കഷ്ണം ശർക്കരയും ഇട്ട് കൊടുത്തു. കുറച്ച് വലിയ കഷ്ണം തന്നെയാണ് ഇട്ട് കൊടുത്തത്. അപ്പം ഈ ചുണ്ടങ്ങക്ക് ചെറുതായിട്ടൊരു കയ്പ്പ് ഉള്ളത് കൊണ്ടാണ് ഇത്രയും ശർക്കര ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ ഓൾറെഡി പൊട്ടിച്ചു വെച്ച ചുണ്ടങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഷുഗർക്കാരെല്ലാം കൂടുതൽ ഹൈ ബ്ലഡ് ഷുഗർ ഉള്ളവരെല്ലാം ഈ കറി വെക്കുമ്പോൾ വേണമെങ്കിൽ ശർക്കര സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ശർക്കര ഇട്ടിട്ട് നമുക്ക് വെച്ചാൽ കയ്പ്പ് രസം അറിയൂല, അതുപോലെ വളരെ ടേസ്റ്റും ആയിരിക്കും. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളും ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മൾ ഓൾറെഡി അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടിയാണ് ഒരു കാൽ ടീസ്പൂണ് ഇട്ട് കൊടുത്തത്.
ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് തേങ്ങ അരയ്ക്കുമ്പോൾ തന്നെ ഇടി മുളകാണെങ്കിൽ അതിൻ്റെ ഒപ്പം ചേർത്ത് അരച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ഒരു സ്പൂൺ ഫുള്ള് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. എല്ലാം മിക്സ് ചെയ്ത ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കണം. അതിൻ്റെ പൊടികളുടെ പച്ചമണം അതെല്ലാം മാറാൻ വേണ്ടിയിട്ടാണ് അടച്ച് വെച്ചിട്ട് വേവിച്ചത്. അപ്പോൾ വേവിച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ആറിയതിന് ശേഷം നമുക്ക് അത് സെർവ് ചെയ്യാം. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you for watching.